മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങൾ കൂട്ടിച്ചേർത്ത് ഒറ്റ സംസ്ഥാനം രൂപീകരിക്കണം എന്ന ലക്ഷ്യത്തോടെ 1921-ൽ അഖില കേരള രാഷ്ട്രീയ സമ്മേളനം നടന്ന സ്ഥലം? ഒറ്റപ്പാലം. ഒറ്റപ്പാലത്തെ കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ? ടി പ്രകാശം. കോൺഗ്രസിന്റെ തിരുവിതാംകൂർ ജില്ലാ കമ്മിറ്റി രൂപീകരിച്ചത് എന്ന്? ഉത്തരം 1921. തിരുവിതാംകൂർ ജില്ലാ കമ്മിറ്റിയുടെ ആദ്യത്തെ സെക്രട്ടറി? ഉത്തരം എ കെ പിള്ള. എറണാകുളത്ത് കൂടിയ നാട്ടുരാജ്യ പ്രജാസമ്മേളനത്തിന്റെ അധ്യക്ഷനാര്? ഉത്തരം എ കെ പിള്ള. ഐക്യ കേരളം എന്ന ആശയം ആദ്യം ഉന്നയിച്ചതാര്? ഉത്തരം എ കെ പിള്ള. ഐക്യ കേരള സംസ്ഥാനം രൂപീകരിക്കണമെന്ന പ്രമേയം പാസാക്കിയ സമ്മേളനം ഏത്? ഉത്തരം പയ്യന്നൂർ സമ്മേളനം. പയ്യന്നൂർ KPCC സമ്മേളനത്തിന്റെ അധ്യക്ഷൻ? ഉത്തരം ജവഹർലാൽ നെഹ്റു. ആദ്യ ഐക്യ കേരള രൂപീകരണ സമ്മേളനം നടന്ന വർഷം? ഉത്തരം 1947. ഐക്യ കേരള സമ്മേളനം ഉദ്ഘാടനം ചെയ്തതാര്? ഉത്തരം രാമവർമ്മ പരീക്ഷിത് തമ്പുരാൻ. ആദ്യ ഐക്യ കേരള സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചതാര്? ഉത്തരം കെ കേളപ്പൻ. ഫസൽ അലി കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഭരണഘടനയുടെ ഏഴാം ഭേദഗതിയിലൂടെ ഇന്ത്യയിൽ രൂപീകൃതമായ 14 സംസ്ഥാനങ്ങളിലൊന്നായി ഐക്യ കേരളം നിലവിൽ വന്നത്? 1956 നവംബർ 1.